എണ്ണ എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ കണ്ണ് അവിടെ എത്തും. കാരണം ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഭൂരിഭാഗവും അവരുടെ നിയന്ത്രണത്തിലാണ്. ലോകത്ത് ഏറ്റവും അധികം എണ്ണശേഖരമുള്ള രാജ്യം വെനസ്വേലയാണ്. എന്നാൽ വെനസ്വേലയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഹ്യൂഗോ ഷാവേസ് അധികാരത്തിലേറിയതോടെ അമേരിക്കയുടെ നിയന്ത്രണം അങ്ങ് അവസാനിച്ചു. എണ്ണ ജനങ്ങളുടേതാണെന്ന മുദ്രാവാക്യമുയർത്തി ഷാവേസ് എണ്ണ വരുമാനം രാജ്യത്തിന്റെ വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും ദരിദ്രരുടെ ക്ഷേമത്തിനുമായി വിനിയോഗിച്ചു. അതോടെ മുമ്പ് വെനസ്വേലയെ വല്ലാതെ ചൂഷണം ചെയ്തിരുന്ന അമേരിക്കൻ എണ്ണ കമ്പനികളുടെ നട്ടെല്ലങ്ങ് തകർന്നു. ഷാവേസിന്റെ നേതൃത്വത്തിൽ വെനസ്വേല ക്യൂബയുമായി സൗഹൃദം വളർത്തി. ലാറ്റിൻ അമേരിക്കയാകെ ഇടതുപക്ഷം ശക്തി പ്രാപിക്കാൻ തുടക്കമിട്ടു. എന്നാൽ അമേരിക്കയ്ക്ക് അതൊന്നും സഹിച്ചില്ല. രണ്ടായിരത്തി രണ്ടിൽ ഷാവേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിലും നടന്നില്ല. അതിനുശേഷം ഉപരോധങ്ങൾ തുടങ്ങി, ബാങ്കുകൾ അടച്ചുപൂട്ടി, എണ്ണ കയറ്റുമതി തടഞ്ഞു, രാജ്യത്തിന്റെ കറൻസി തകർത്തു. ഷാവേസിന്റെ മരണത്തിനു ശേഷം പോലും അധികാരത്തിലെത്തിയ നിക്കോളാസ് മഡുറോയെ ഭീകരൻ, അഴിമതിക്കാരനായ രാഷ്ട്രീയക്കാരൻ എന്നൊക്കെ വിളിച്ച് അമേരിക്ക ലോകമെമ്പാടും പ്രചരിപ്പിച്ചു. എന്നാൽ യാഥാർത്ഥ്യം അമേരിക്കയ്ക്ക് വെനസ്വേലയുടെ സ്വാതന്ത്ര്യമാണ് സഹിക്കാനാകാത്തത് എന്നതാണ്. ഇന്ന് അമേരിക്ക കരീബിയൻ കടലിലേക്ക് തന്റെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ U S S Gerald R Ford അയച്ചിരിക്കുന്നത് വെറും പ്രദർശനത്തിന് മാത്രമല്ല, വെനസ്വേലയെ ഭയപ്പെടുത്താനുള്ള യുദ്ധസന്നാഹം കൂടിയാണത്. ഇത് വെനസ്വേലയ്ക്കെതിരായ ഒരു സാമ്പത്തിക യുദ്ധം മാത്രമല്ല, സ്വാതന്ത്ര്യത്തെയും സാമൂഹ്യ നീതിയെയും എതിർക്കുന്ന സാമ്രാജ്യത്തിന്റെ പഴയ മുഖം തന്നെയാണിത്. ഇറാഖിലും ലിബിയയിലും അഫ്ഗാനിസ്ഥാനിലുമെല്ലാം അമേരിക്ക ഇതേ രീതി തന്നെയായിരുന്നു സ്വീകരിച്ചത്. ജനാധിപത്യം കൊണ്ടുവരാമെന്ന പേരിൽ യുദ്ധം ആരംഭിച്ച് പിന്നെ അവിടുത്തെ എണ്ണ സമ്പത്ത് പിടിച്ചെടുക്കുക. ഇപ്പോൾ അതേ കഥ വെനസ്വേലയിൽ ആവർത്തിക്കാൻ ശ്രമിക്കുകയാണ് അമേരിക്ക. വെനസ്വേലയിലെ ജനങ്ങൾ ഇപ്പോഴും ദുരിതത്തിലാണ്. മരുന്നിനും ഭക്ഷണത്തിനും വില കൂടി, തൊഴിൽ നഷ്ടപ്പെട്ടു, പലരും വിദേശത്തേക്ക് കുടിയേറി. എന്നാൽ അവരിലൊരു ഉറച്ച വിശ്വാസം ഇപ്പോഴുമുണ്ട്, അവരുടെ രാജ്യം മറ്റാരുടെയും മുന്നിൽ അടിമയാവില്ല എന്നുള്ളത്. ഷാവേസിന്റെ ആശയമായ ജനതയുടെ ഭരണമാണ് യഥാർത്ഥ ജനാധിപത്യം എന്ന വാക്ക് അവർ ഇന്നും ഓർമ്മിപ്പിക്കുന്നു. ഇതെല്ലാം കണ്ട് ലോകം മിണ്ടാതിരിക്കരുത്. ഇന്ന് വെനസ്വേലയാണെങ്കിൽ നാളെ മറ്റൊരു ചെറു രാജ്യമായിരിക്കാം ലക്ഷ്യം. സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു രാഷ്ട്രത്തെ സാമ്പത്തികമായി തകർക്കാനും രാഷ്ട്രീയമായി ഒറ്റപ്പെടുത്താനും ശ്രമിക്കുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.